വിമോചനത്തിൻ നാദമുണരും, വിമോചനത്തിൻ നാദമുണരും. അംഗീക സയനിസ്റ്റുകൾ തോറ്റോടി ഒളിക്കുമുറപ്പ്,
ചാർജ് ചെയ്യാനോ?
തോറ്റോടി
ഓഫായി.
അഭിമാനത്തിൻ അടയാളം, അഭിമാനത്തിൻ അടയാളം. യാ സലാം, ഇൻക്ലാബ് സിന്ദാബാദ്, സോളിഡാരിറ്റി സിന്ദാബാദ്.
നമസ്കാരം. wayanad ദുരന്തത്തിൽ സംസ്ഥാനം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. എന്നാൽ ഇതിനിടയിലും പാലസ്തീനിലെ ഭീകര സംഘടനയായ ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയ എന്ന കൊടും ഭീകരൻ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിരിക്കുകയാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ്. malappuram ജില്ലയിലെ കുന്നുമ്മലിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് റാലി സംഘടിപ്പിച്ചത്. മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ സംസ്ഥാനമൊന്നാകെ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴാണ് ഒരു ഭീകര സംഘടനാ നേതാവിന് വേണ്ടി ഒരു കൂട്ടം മതമൗലികവാദികൾ തെരുവിലിറങ്ങിയത്. wayanad ഇന് വേണ്ടി സുരക്ഷാ കവചമൊരുക്കാൻ ഒരു നാടൊന്നാകെ ഓടി നടക്കുമ്പോഴാണ് അതൊന്നും തങ്ങളെ ബാധിക്കില്ലെന്ന് തെളിയിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു നാട്ടിലെ ഭീകര നേതാവിന് വേണ്ടി ഇക്കൂട്ടർ ഒത്തുകൂടിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ ഭാഗമായിരുന്നു എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. ഹനിയയുടെ രക്തസാക്ഷിത്വം പോരാളികൾക്ക് നിത്യപ്രചോദനമാണെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ഇസ്രായേൽ തകർന്നടിയും കട്ടായമെന്നുൾപ്പെടെ ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങളും റാലിയിൽ ഉയർന്നിരുന്നു. പോരാട്ടത്തിന്റെ പാതയിൽ രക്തവും ജീവനും നൽകിയ നേതാവ് എന്നതുൾപ്പെടെ ഹനിയയെ പുകഴ്ത്തുന്ന മുദ്രാവാക്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. എന്തായാലും ദേശദ്രോഹികളായ മതമൗലികവാദികളുടെ മുഖം ഒരിക്കൽ കൂടി വ്യക്തമായെന്നും യാതൊരു മനുഷ്യത്വവും മര്യാദയും ഇക്കൂട്ടർക്ക് ഇല്ലെന്നുമുള്ള വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. malappuramത്തിന്റെ അയൽ ജില്ലയായ wayanadൽ ഇത്തരമൊരു വലിയ ദുരന്തം സംഭവിച്ചത് തങ്ങൾക്ക് പ്രശ്നമല്ലെന്ന രീതിയിലാണ് ഇവരുടെ നടപടികളെന്നും വിമർശനമുണ്ട്. അതേസമയം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് ഹമാസിന്റെ തലവനായ ഇസ്മായിൽ ഹനിയ എന്ന കൊടും ഭീകരൻ കൊല്ലപ്പെട്ടത്.
ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ വച്ച് ആക്രമണം നടക്കുകയായിരുന്നു. ഹനിയയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേലാണ് ഹനിയയുടെ ആക്രമണത്തിന് പിന്നിലെന്ന് ഇറാനും ഹമാസും ആരോപിക്കുന്നു. എന്നാൽ സംഭവത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്നു ഹനിയ. ഈ സംഭവത്തിന് പിന്നാലെയാണ് ഇസ്രായേലും പാലസ്തീനും തമ്മിൽ രൂക്ഷമായ പോരാട്ടവും ആരംഭിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.